എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഡീക്കന്മാരുടെ പട്ടം സംബന്ധിച്ച് പുതിയ തീരുമാനങ്ങൾ വന്നിരിക്കുന്നു. 2024 ഓഗസ്റ്റ് മാസം 15-ാം തീയതി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം കൊരട്ടി മുതൽ പറവൂർ വരെയുള്ള പള്ളികളിലുള്ള ഡീക്കന്മാർക്ക് കുഴുപ്പള്ളി ബീച്ചിൽ വെച്ച് മുണ്ടാടൻ പട്ടം പറപ്പിക്കുകയും എറണാകുളം ഇടപ്പള്ളി, കിഴക്കമ്പലം, തൃപ്പൂണിത്തറ ഫൊറോനകൾ ഉൾപ്പെട്ട പള്ളികളിലെ ഡീക്കന്മാർക്ക് ഫോർട്ട് കൊച്ചി ബീച്ചിൽ വെച്ച് കുടിയന്റെ നേതൃത്വത്തിലും വൈക്കം, ചേർത്തല, പള്ളിപ്പുറം എന്നീ ഫൊറോനകളിലെ ഡീക്കന്മാർക്ക് വൈക്കം ബോട്ടുജെട്ടിയോട് ചേർന്നുള്ള ബീച്ചിൽ വെച്ചും പട്ടം പറപ്പിക്കുന്നതിന് തീരുമാനമായിട്ടുണ്ട്. എല്ലാവരും ഇനി ഈ പറയുന്ന ബീച്ചുകളിൽ അവരുടെ രീതിയിലുള്ള ബലിയർപ്പണത്തോടു കൂടി അവരുടെ 12 വർഷത്തെ അധ്വാന ഫലം കണ്ടതായി വിമത യൂണിയൻ ജനറൽ സെക്രട്ടറി പത്രസമ്മേളനത്തിൽ അറിയിച്ചിട്ടുമുണ്ട്. യൂണിയന്റെ ശക്തമായ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമാണ് ഇതെല്ലാം സാധ്യമായതെന്ന് എല്ലാ വിമതരെയും ഇനി അറിയിക്കുകയാണ്. ഇനിയും ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് ശക്തവും യുക്തവുമായ തീരുമാനങ്ങൾ എടുത്ത് തങ്ങളുടെ യൂണിയൻ പ്രവർത്തനം ശക്തിപ്പെടുത്തണമെന്നും യൂണിയൻ നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. തങ്ങളുടെ യൂണിയൻ നേതാക്കളുടെ അതിശക്തമായ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമാണ് തങ്ങൾക്ക് പബ്ലിക്കിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് ജനാഭിമുഖത്തോടു കൂടി ബീച്ചിൽ വെച്ച് പട്ടം കിട്ടിയതിനെ ഡീക്കന്മാർ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ യൂണിയൻ നേതാക്കളോട് നന്ദിയും അറിയിച്ചിട്ടുണ്ട്.